ഇപ്രാവശ്യത്തെ ഐസിസി ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ വീണ്ടും ഇന്ത്യയുടെയും ഓസ്ട്രേലിയയുടെയും മുന്നേറ്റമാണ് നമ്മൾ കണ്ടതെങ്കിലും വലിയ ത്രസിപ്പിക്കുന്ന തിരിച്ചുവരവുകൾ കണ്ട ഒരു സീസൺ കൂടിയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മികച്ച തുടക്കം കിട്ടിയ പാകിസ്ഥാൻ ഒരു സമയത്ത് ഇന്ത്യയുടെ തൊട്ടു താഴെ സ്ഥാനം പിടിച്ചിരുന്നു. എന്നാൽ ബംഗ്ലാദേശിനോടേറ്റ കനത്ത തോൽവി അവരെ ഇപ്പോൾ എട്ടാം സ്ഥാനത്തേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. അതുപോലെ ഇംഗ്ലണ്ടിന് ലോർഡ്സിൽ ശ്രീലങ്ക കൊടുത്ത മറുപടിയിൽ നിന്നും ഇപ്പോഴും അവർ കരകയറിയിട്ടില്ല. ടെസ്റ്റ് എന്ന് കേൾക്കുമ്പോഴേ എല്ലാവർക്കും ആദ്യം ഓർമ്മ വരുന്നത് മികച്ച ടെസ്റ്റ് ബോളേഴ്സിനെയാണ്. കാരണം ബാക്കിയുള്ള ഫോർമാറ്റ് വെച്ച് നോക്കുമ്പോൾ ബോളേഴ്സിന് കുറച്ചും കൂടി അഡ്വാൻറ്റേജ് കിട്ടുന്ന ഒരു ഫോർമാറ്റാണ് ടെസ്റ്റ്. ആ ഒരു അഡ്വാൻറ്റേജിനെതിരെ പോരാടി സ്വന്തം ടീമിന് വേണ്ടി റൺസ് കണ്ടെത്തിയ കുറച്ചു പേരെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അതെ, ഐസിസി ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് 2023-2025 സീസണിൽ ആദ്യ അഞ്ചിൽ നിൽക്കുന്ന ബാറ്റ്സ്മാൻമാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അഞ്ചാം സ്ഥാനത്ത് ശ്രീലങ്കൻ ക്രിക്കറ്റ് ലോകത്തിന് സമ്മാനിച്ച പുതിയൊരു ഇതിഹാസമാണ് കമിൻഡു മെൻഡിസ്. ഈ ഒരു സീസണിൽ അദ്ദേഹം ആകെ കളിച്ചത് 7 കളികളാണ്. അതിൽ അദ്ദേഹം അടിച്ചു കൂട്ടിയത് 943 റൺസാണ്. ഒന്നും രണ്ടുമല്ല, 5 സെഞ്ചുറികളാണ് അദ്ദേഹം സ്വന്തം ടീമിന് വേണ്ടി കുറിച്ചത്. ശ്രീലങ്കയിൽ മാത്രമല്ല, അങ്ങ് ഇംഗ്ലണ്ടിലും അദ്ദേഹത്തിന്റെ കളി കണ്ട് കിളി പോയിരിക്കാനേ എതിരാളികൾക്ക് പറ്റിയുള്ളൂ. അദ്ദേഹത്തിന്റെ ആവറേജാണ് എല്ലാവരെയും വിസ്മയിപ്പിക്കുന്നത്, 94.30. ആവറേജിന്റെ കാര്യത്തിൽ സാക്ഷാൽ ബ്രാഡ്മാൻ കഴിഞ്ഞാൽ ഇദ്ദേഹമാണുള്ളത്. കമിൻഡു മെൻഡിസിന്റെ ഈ ഒരു പ്രകടനം തന്നെയാണ് ശ്രീലങ്കയെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ തിരിച്ചു കൊണ്ടുവന്നതും. റൺവേട്ടയിൽ നാലാം സ്ഥാനത്ത് ഇംഗ്ലണ്ടിന്റെ സാക് ക്രോളിയാണ്. 13 കളികളിൽ നിന്നും 984 റൺസാണ് അദ്ദേഹം എടുത്തത്. 42.78 ആണ് ആവറേജ്. ഒരു സെഞ്ചുറിയും 7 അർദ്ധ സെഞ്ചുറിയും അദ്ദേഹം ഈ ഒരു സീസണിൽ നേടിയിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്തേക്ക് പോയാൽ ഇംഗ്ലണ്ടിന്റെ തന്നെ ഓപ്പണർ ബെൻ ഡക്കറ്റ് ആണ്. അദ്ദേഹം ഈ ഒരു സീസണിൽ അടിച്ചുകൂട്ടിയത് 1028 റൺസാണ്. 16 കളികൾ അദ്ദേഹം ഈ ഒരു സീസണിൽ കളിച്ചു. അദ്ദേഹത്തിന്റെ ആവറേജ് ബാക്കിയുള്ള കളിക്കാരെ വെച്ച് നോക്കുമ്പോൾ വളരെ പുറകോട്ടാണ്, 35.44. അദ്ദേഹം 5 അർദ്ധ സെഞ്ചുറികളും ഒരു സെഞ്ചുറിയും ഈ ഒരു സീസണിൽ നേടുകയുണ്ടായി. രണ്ടാം സ്ഥാനത്ത് ഇന്ത്യ ക്രിക്കറ്റ് ലോകത്തിന് സമ്മാനിച്ച പുതിയൊരു താരോദയമാണ്. ഓരോ വർഷം കഴിയുന്തോറും തന്റെ ബാറ്റിംഗിന്റെ വീര്യം കൂട്ടിക്കൂട്ടിക്കൊണ്ടുവരുന്ന, ഒരിക്കലും പ്രതിസന്ധി ഘട്ടത്തിൽ വാടി വീഴാത്ത ചുണക്കുട്ടി. ടെസ്റ്റിൽ ട്വന്റി ട്വന്റി ശൈലിയിൽ ബാറ്റ് വീശാൻ കഴിയുമെന്ന് ബംഗ്ലാദേശിന് കാട്ടിക്കൊടുത്ത ഇന്ത്യയുടെ സ്വന്തം യശസ്വി ഭൂപേന്ദ്രകുമാർ ജയ്സ്വാൾ എന്ന യശസ്വി ജയ്സ്വാൾ. അദ്ദേഹം ഈ ഒരു സീസണിൽ നേടിയത് 1217 റൺസാണ്. വെറും 11 മത്സരങ്ങളിൽ നിന്നാണ് അദ്ദേഹം ഈ ഒരു റൺസ് അടിച്ചുകൂട്ടിയത്. ടെസ്റ്റിൽ ഇന്ത്യ ഒരു സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെക്കുന്ന ഓപ്പണറിന് വേണ്ടി വർഷങ്ങളായി കാത്തിരിക്കുന്നു. ആ സമയത്താണ് ജയ്സ്വാളിന്റെ കടന്നുവരവ്. ബംഗ്ലാദേശിനെതിരെ ടീം ഇന്ത്യ വേഗതയാർന്ന 50, 100, 150, 200 നേടിയപ്പോൾ അതിനെ നെടുന്തൂണായത് ഇദ്ദേഹത്തിന്റെ ഇന്നിങ്സാണ്. 64.05 ആണ് അദ്ദേഹത്തിന്റെ ആവറേജ്. 3 സെഞ്ചുറിയും 7 അർദ്ധ സെഞ്ചുറിയും അദ്ദേഹം ഈ ഒരു സീസണിൽ നേടുകയുണ്ടായി. ആദ്യ അഞ്ചിലുള്ള ബാറ്റ്സ്മാൻമാരിൽ ഡബിൾ സെഞ്ചുറി കണ്ടെത്തിയ ഏക ബാറ്റ്സ്മാനും ഇദ്ദേഹം തന്നെയാണ്. ഒന്നാം സ്ഥാനത്തേക്ക് വന്നാൽ ഇംഗ്ലണ്ടിന്റെ ജോ റൂട്ടാണ്. ടെസ്റ്റിലെ തന്റെ സിംഹാസനം ആർക്കും തന്നെ വിട്ടുകൊടുക്കില്ല എന്ന വാശിയിലാണ് റൂട്ടുള്ളത്. ഈ ഒരു സീസണിൽ 16 കളികൾ കളിച്ച അദ്ദേഹം അടിച്ചുകൂട്ടിയത് 1398 റൺസാണ്. 53.76 ആണ് ആവറേജ്.
സ്മിത്തും കോഹ്ലിയും വില്യംസണും നിറമങ്ങിപ്പോയ ഈ ഒരു സീസണിൽ ജോ റൂട്ട് പക്ഷേ തന്റെ സ്ഥിരം ശൈലി തുടർന്നുകൊണ്ടേയിരുന്നു. നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? ഈ ഒരു സീസൺ കഴിയുമ്പോൾ ജയ്സ്വാളിന് റൂട്ടിനെ മറികടക്കാൻ കഴിയുമോ? അതോ ഈ ഒരു സീസണിൽ ശ്രീലങ്കയുടെ രക്ഷകനായ കമിൻഡു മെൻഡിസ് ചരിത്രം മാറ്റിക്കുറിക്കുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.